ഹായ് ഹലോ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് വീണ്ടും വേണ്ട റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മൺഡേ ആണ്. അപ്പോൾ മൺഡേ രാവിലത്തെ പാക്കിംഗ് കാഴ്ചകളാണ് ഞാൻ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, കുറേ കമൻസിനുള്ള റിപ്ലൈ തരാനുണ്ട്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു 4-5 കമൻസ് ഉണ്ട്, അതിന് കുറച്ച് റിപ്ലൈയും തരാനുണ്ട്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ആഴ്ച നമുക്ക് 2 ദിവസമേ പാക്കിംഗ് ഉണ്ടായിരുന്നുള്ളൂ, മൺഡേ ട്യൂസ്ഡേ മാത്രം. കാര്യം എന്താ വെച്ചാൽ 26-ാം തീയതി റിപ്പബ്ലിക് ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ വെനസ്ഡേ ഒക്കെ പ്ലാന്റ് അയച്ചാലും വ്യാഴം വെള്ളി കിട്ടില്ല. പിന്നെ അത് എന്താ പറയുക, കൊറിയർ ഓഫീസ് അവധിയായിരിക്കും, നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ലേറ്റായിട്ട് കിട്ടുമ്പോൾ അത് ഡാമേജ് ആയി പോവും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് ഡിലേ വന്നതെന്ന് ചോദിച്ചു. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ പലരും അതും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു റീസൺ. അപ്പോൾ അങ്ങനെ ഹോൾഡ് ചെയ്ത എല്ലാവർക്കും ഉള്ള കൊറിയർ ഇന്ന് നാളെ ആയിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്കിംഗ് ID കിട്ടും. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്തിരുന്നവരുടെയാണ് കേട്ടോ. ഗൂഗിൾ ഫോമിൽ വന്ന എല്ലാ ഓർഡറുകളും നമ്മൾ അയച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കൺഫ്യൂഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കുറേ മെസ്സേജുകളും മെയിലുകളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 6 പേരുടെയോളം ഗൂഗിൾ ഫോം ഓർഡറുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതായത് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഗൂഗിൾ ഫോമിൽ എൻ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു 6 കേസോളം ഉണ്ട്. അത് ഗൂഗിൾ ഫോം എല്ലാം അയച്ചതിന് ശേഷമാണ് നമ്മളത് സോർട്ട് ചെയ്തതും. ഇന്നാണ് അതിപ്പോൾ അയക്കുന്നത്, ഇന്ന് നാളെ ആയിട്ടാണ് ആ കൊറിയറുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്യുമ്പോൾ വെറുതെ പേയ്മെൻറ്റ് അടച്ചതുകൊണ്ട് നമുക്കറിയാൻ പറ്റില്ല. കൃത്യമായിട്ട് ഗൂഗിൾ ഫോമിൽ ലിസ്റ്റ് ചെയ്യുക, ഗൂഗിൾ ഫോമിൽ രജിസ്റ്റർ ചെയ്യുക. പക്ഷേ ഇനി അത് വേണ്ടി വരില്ല. കാര്യം നമ്മൾ ഗൂഗിൾ ഫോം നിർത്തലാക്കാൻ പോവുകയാണ്. കാര്യം ഒരു നിവൃത്തിയില്ല. ഗൂഗിൾ ഫോമിൽ പലരും പല രീതിയിലാണ്. നമുക്കൊരു എന്താ പറയുക, കറക്റ്റായിട്ട് നമുക്കും അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പലരും പല സ്ലിപ്പുകൾ അപ്ലോഡ് ചെയ്യുന്നു, സ്ലിപ്പ് അപ്ലോഡ് ചെയ്യുന്നില്ല. പിന്നെ നമുക്കില്ലാത്ത പ്ലാന്റുകൾ, എനിക്ക് തോന്നുന്നു ഒരാൾ പിക്ചർ പ്ലാന്റൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നു, പേയ്മെൻറ്റ് ഇട്ട് ഓർഡർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെയാണ് അവർക്ക് അറിയാവുന്നതെന്ന് എനിക്കറിയില്ല. അവർക്ക് മനസ്സിൽ വരുന്നൊരു പേയ്മെൻറ്റ് ഇട്ടിട്ടൊരു പ്ലാന്റിന് ഓർഡർ ചെയ്യിക്കുക. പിക്ചർ പ്ലാന്റ് ഒന്നും നമുക്ക് സെയിലിനേ ഇല്ലാത്തതാണ്. എനിക്ക് തോന്നുന്നു 3 വർഷം മുന്നേ എങ്ങാണ്ടാണ് നമ്മൾ പിക്ചർ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നത്. ആ സമയത്ത് അത് സെയിലിനുണ്ടായിരുന്നു, അതപ്പോഴേ കഴിയുകയും ചെയ്തു. പിന്നെ ഇന്നേ വരെ പിക്ചർ പ്ലാന്റ് നമുക്ക് വന്നിട്ടില്ല. പക്ഷേ പിക്ചർ പ്ലാന്റിനൊക്കെ ഓർഡർ വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഓർഡർ ചെയ്യുന്നവർക്ക് പിന്നെ നമ്മൾ ഇതിന് ആൻസർ കൊടുത്തൊക്കെ നിൽക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കാര്യം ഇത് എപ്പോഴും സ്റ്റോക്ക് വരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ ഫോം നിർത്തലാക്കുകയാണ്. വെബ്സൈറ്റ് വഴി മാത്രമാണ് ഈ ഓർഡറുകൾ എടുക്കുക. നമുക്ക് ഗൂഗിൾ ഫോമിൽ ഒട്ടും പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അത്രത്തോളം ഓരോരുത്തരുടെയും കാര്യങ്ങൾ മൈന്യൂട്ടായിട്ട് അതിൽ നോക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഒത്തിരി മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഗൂഗിൾ ഫോം ഓർഡറുകൾ പൂർണ്ണമായിട്ട് നിർത്തുകയാണ് കേട്ടോ. പിന്നെയുള്ളത് 1-2 കമൻറ്റിനുള്ള മറുപടികളുണ്ട്. ഒന്ന് നമ്മുടെ രമണി മാമിൻ്റെതാണ് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട ഒരു സബ്സ്ക്രൈബറാണ്. പണ്ട് മുതലേ എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോസ് തുടങ്ങുന്ന സമയം മുതലേ ഉള്ള, ചാനൽ തുടങ്ങുന്ന സമയം മുതലേ ഉള്ള സബ്സ്ക്രൈബറാണ്. പക്ഷേ മാം ഓർഡർ ചെയ്ത പ്ലാന്റ്സ് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. വർഷങ്ങൾക്ക് മുന്നെയാണ്. പക്ഷെ നമുക്ക് മാം ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലാണ് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതിൽ തന്നിരിക്കുന്ന ഓർഡർ ID പ്രകാരം നമുക്ക് ചെക്ക് ചെയ്തിട്ടൊന്നും കിട്ടുന്നില്ല. അത് മാത്രമല്ല മാമിനെ കോൺടാക്റ്റ് ചെയ്യാനുള്ള യാതൊരു ഡീറ്റെയിൽസും ഇല്ല, ഫോൺ നമ്പറില്ല, വേറെ യാതൊരു ഡീറ്റെയിൽസും ഇല്ല. അപ്പോൾ മാം ഒരു കാര്യം ചെയ്യുക, ഒന്നുകിൽ യൂട്യൂബിൽ കമൻറ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് മാമിൻ്റെ നമ്പർ ഒന്ന് വെച്ച് കമൻറ്റ് ഇടുക. ഇനി പബ്ലിക്കായിട്ട് അങ്ങനെ കമൻറ്റ് ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ഏതിലെങ്കിലും ഇൻബോക്സിലോ ഒന്ന് നമ്പർ തരിക. വാട്സപ്പിലേക്ക് അയക്കാതിരിക്കുക. വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് സോർട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്കറിയാൻ പറ്റില്ല. ഒത്തിരി 5000-ത്തോളം മെസ്സേജുകൾ ഒരു ദിവസം വരുന്നതാണ്. അപ്പോൾ അതെടുക്കാൻ പറ്റില്ല. ഒന്നുകിൽ മെയിലിലോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ മെസ്സേജായിട്ടോ കമൻറ്റായിട്ടോ ഇട്ടാൽ നമുക്കത് കിട്ടും, നമുക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്യാം. ഇത് ഭയങ്കര വിഷമമുണ്ട് മാമിനെ ഒരു രീതിയിലും കോൺടാക്ട് ചെയ്ത് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നമ്മൾ കമൻറ്റിന് റിപ്ലൈ ഇട്ടിട്ട് മാം അത് കണ്ടിട്ടില്ല. വീണ്ടും ഇതേ കമൻറ്റ് തന്നെ വീണ്ടും വരുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഒരു ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വേറൊരു കമൻറ്റ് സതീ മോഹൻ കമൻറ്റ് ഇട്ടിരിക്കുന്ന ഇതാണ്: ഞാൻ 24/12 ഗൂഗിൾ ഫോമിൽ ഫെയറി പിങ്ക് കോംബോ ഓർഡർ ചെയ്തു, 460 രൂപ പേ ചെയ്തു. ഇതുവരെ എനിക്ക് പ്ലാൻസ് കിട്ടിയില്ല. ഇതെൻ്റെ കമൻറ്റ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നു. വാട്സാപ്പിൽ ഡീറ്റെയിൽസ് ഇട്ടു, നിങ്ങളത് കണ്ടിട്ടുണ്ട്. വാട്സാപ്പിൽ വിളിച്ചാൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുമില്ല. ദയവായിട്ട് മനസ്സിലാക്കുക, നമുക്ക് വാട്സപ്പ് സർവീസുകളില്ല. ഇതിപ്പോൾ ഗൂഗിൾ ഫോമിൽ നമ്മൾ നോക്കണമെങ്കിൽ തന്നെ എന്ത് പേരിലാണ് നോക്കുക. നമ്മൾ ഗൂഗിൾ ഫോമിലുള്ള എല്ലാവർക്കും അയച്ചു കഴിഞ്ഞു. സതീമോഹൻ എന്നൊരു പേരിൽ നമുക്ക് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ ദയവായിട്ട് ഒന്നുകിൽ നമ്മുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ നമ്മുടെ എന്താ പറയുക കോണ്ടാക്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൽ ചെയ്യുക. ഒരിക്കലും ഇങ്ങനെ വന്ന യാതൊരു ഡീറ്റെയിൽസും ഇല്ലാതെ കമൻറ്റ് ഇടരുത്. നമുക്കറിയാൻ പറ്റില്ല. 24 എന്ന് പറയുമ്പോൾ ഒത്തിരി പേര് ഗൂഗിൾ ഫോമിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലാരുടെയാണ് ഈ കമൻ്റ് എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല, നമുക്ക് ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിലൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത് കേട്ടോ. നമ്മളൊരിതിൽ റിപ്ലൈ തന്നിട്ടുണ്ട്, പിന്നെയും അവോയ്ഡ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ തിരിച്ചറിയുന്ന എന്തെങ്കിലും ഡീറ്റെയിൽസ് തന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് യൂട്യൂബിലായതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോൾ ഇൻസ്റ്റയിലായിരുന്നാലും ഫേസ്ബുക്കിലായിരുന്നാലും നിങ്ങളെ തിരിച്ച് നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. പക്ഷേ യൂട്യൂബിലാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ദയവായിട്ട് ഈ ഏതെങ്കിലും പ്ലാറ്റ്ഫോമുകളിൽ കമൻറ്റ് ഇടുക, നമ്മൾ തിരിച്ച് ഇവിടുന്ന് കോൺടാക്റ്റ് ചെയ്യും. പിന്നെ അടുത്തൊരാളുടെ കമൻറ്റാണ് ലച്ചു കുമാർ. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചതാണ്, 2-3 തവണ മേടിച്ചു, നശിച്ചു പോയി. നല്ല ഭംഗിയാണ് ഔട്ട്ലെറ്റിൽ നിൽക്കുന്നത് കാണാൻ, പക്ഷെ നശിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നതിൽ നിന്ന് നമ്മൾ അയക്കുന്ന ഒരു പ്ലാന്റിൻ്റെ കണ്ടീഷൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ പാക്കിംഗ് വീഡിയോ ഇടുന്നത് തന്നെ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു കണ്ടീഷനിലുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. രണ്ടാം ദിവസം തന്നെ മിക്കവർക്കും 95% ആൾക്കാർക്കും 2-3 ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന ഡിലേ കൊണ്ട് മാത്രമാണ് ചിലർക്കെങ്കിലും ഡിലേ ആയി പോകുന്നത്. ഇനിയിപ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്ന പ്ലാന്റുകൾ പിന്നെയും ഡാമേജ് ആയി പോകുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ 2-3 കേസുകളിൽ നമ്മൾ അവരുടെ ഫോട്ടോസും കാര്യങ്ങളും നോക്കുമ്പോൾ ഒരു ഫോട്ടോ വന്നതിൽ ഒരുപാട് വളം വാരിയിട്ടിട്ട് പ്ലാന്റ് നട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും നടരുത്. നമ്മൾ പാക്കിംഗ് വീഡിയോ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഇടാം. അപ്പോൾ അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, അധികം വളങ്ങളൊന്നും ചേർക്കാത്ത മണലിൽ വേണം പ്ലാന്റ്സ് നടാനായിട്ട്. നട്ട് ഒരാഴ്ചയായി വേരൊന്ന് സെറ്റായതിന് ശേഷം വേണം പിന്നെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ. പിന്നെ അടുത്തൊരാൾ വളങ്ങളൊന്നും ഇല്ലാത്ത ഇതിൽ തന്നെയാണ് പ്ലാന്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ വെച്ച ഉടനെ നല്ല കട്ട വെയിലത്തെടുത്ത് പ്ലാന്റ് വെച്ചിരിക്കുകയാണ്. അത് കിട്ടില്ല കേട്ടോ. വളങ്ങളില്ലാത്ത മണ്ണിൽ വെച്ചിട്ട് ഒരാഴ്ച തണലത്ത് വെച്ച് വേരൊന്ന് സെറ്റായതിന് ശേഷം വേണം വെയിലത്തേക്ക് മാറ്റി വെക്കാനായിട്ട്. അത് നമ്മൾ ഈ തണലത്ത് വെച്ചിരിക്കുന്ന സമയത്ത് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. ഇപ്പം ചിലർ കൂടുതലും ചകിരിച്ചോറൊക്കെ കൂടുതൽ ചേർത്ത മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ, പോട്ടി മിക്സിൽ വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറിൽ വെള്ളം കെട്ടി നിൽക്കുകയും ഇതിൻ്റെ വേര് കൊണ്ട് അഴുകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഒരാൾ ഫോട്ടോ അയച്ചു തന്നത് കിച്ചൻ്റെ അകത്താണ്, റോസ് പ്ലാന്റ് ചെയ്തിട്ട് കിച്ചണകത്ത് വെച്ചിരിക്കുന്നു. സോ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഷെയ്ഡിൽ വെക്കണമെന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം ഉള്ള ഷെയ്ഡിൽ വെക്കണമെന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ അപ്പോൾ ചോദിക്കും കിച്ചനകത്ത് എന്താ ഷെയ്ഡല്ലേ, അല്ലെങ്കിൽ കാർ പോർച്ചിനകം എന്താ ഷെയ്ഡല്ലേ എന്ന് ചോദിക്കും. ഷെയ്ഡ് കിട്ടുന്ന വെയിലടിക്കാത്ത സ്ഥലമല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ വെക്കുക ചെയ്യരുത്. നമുക്ക് ഈ ഒരു വീടിൻ്റെ വരമ്പെന്ന് പറയില്ലേ, വീടിൻ്റെ സൈഡ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെക്കാം. അത് ഷെയ്ഡും ആണെന്നാൽ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്നുണ്ട്, പ്രകാശം കിട്ടുന്നുണ്ട്, വെയിലല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. അപ്പോൾ സൂര്യപ്രകാശം കിട്ടുന്നിടങ്ങളിൽ തണലത്ത് നോക്കിയിട്ടാണ് ചെടികൾ വെക്കേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഏതാണ്ട് ഒരു വർഷം മുമ്പ് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇനി നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോട്ടിംഗ് വീഡിയോ ഒന്നുകൂടെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ വീഡിയോ ചെയ്യാം. അത് നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതിയാവും. പിന്നെയുള്ളത് അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു പ്രധാനമായിട്ടും പറയേണ്ട കാര്യങ്ങൾ. ഒരുപാട് പേരുടെ കമൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് എല്ലാ കമൻസിനും ആൻസർ പറയാൻ പറ്റാത്തത് വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോകും. അപ്പോൾ നമുക്ക് അത്രയും ലെങ്താക്കി കൊണ്ടുപോകാൻ പറ്റില്ല, വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ 2-3 കമൻറ്റ് മാത്രം എടുത്ത് പറയുന്നത്. അപ്പോൾ ഇത് പൊതുവായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെയൊന്ന് കമൻറ്റ് ചെയ്യുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ആഴ്ചയോട് കൂടി ശരിക്കും 26-ന് റിപ്പബ്ലിക് ഡേക്ക് ഒരു കോംബോ ഇടാനിരുന്നതാണ്. പക്ഷേ നേരത്തെയുള്ള കോംബോ ഇനിയും കുറച്ച് പേർക്കൂടെ അയക്കാനുണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മൾ ആ കോംബോ വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ അയച്ച് തീർന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇന്നും നാളെയൊക്കെ കൊണ്ട് അയച്ച് തീരുമെന്നാണ് കരുതുന്നത്. അതിനുശേഷം അടുത്തൊരു അടിപൊളി കോംബോ വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.